എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ സീസണിലെ രാജസ്ഥാൻ റോയൽസിനെ ഓർമ്മയുണ്ടോ? എങ്കിൽ ഇത്തവണയും അങ്ങനെ ഒരു ടീമുണ്ട്. പേര് ലക്നൗ സൂപ്പർ ജയന്റ്സ്. കഴിഞ്ഞ സീസണിൽ അനായാസം പ്ലേ ഓഫ് കളിക്കുമെന്ന് തോന്നിച്ച നിമിഷങ്ങൾ അവസാന ലാപ്പിൽ അടിപതറി ആയ രാജസ്ഥാൻ റോയൽസ്. സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇത്തവണ KL രാഹുലിന്റെ ലക്നൗ സൂപ്പർ ജയന്റ്സിനും. പ്ലേ ഓഫിലെ 100% സക്സസ് നിലനിർത്തണമെങ്കിൽ വിജയങ്ങൾക്കൊപ്പം മറ്റു ടീമുകളുടെ മത്സരഫലം കൂടി നിർണായകം. സീസണിന്റെ തുടക്കം വളരെ മികച്ച ഒരു ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമിനെയായിരുന്നു നമ്മൾ കണ്ടതെന്നാൽ പാതി വഴിയിലേക്ക് അല്ലെങ്കിൽ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ നിർണായകമായ മത്സരങ്ങൾ പോലും പരാജയപ്പെടുന്ന LSG play off നോക്കൗട്ടിന് ക്വാളിഫൈ ചെയ്യുമോ എന്ന് കണ്ടിരുന്നു തന്നെ കാണാം. സോ LSGയുടെ നിലവിലത്തെ പ്ലേ ഓഫ് സിനാരിയോ നമുക്കൊന്ന് പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്കും IPL related കണ്ടൻസിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ കഴിഞ്ഞ ദിവസം LSG ഒരു IPL ചരിത്രത്തിലൊരു വൻ തകർച്ച തന്നെയായിരുന്നു നേരിട്ടത്. 10 വിക്കറ്റിനായിരുന്നു ഹൈദരാബാദ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയത്. സോ ആ ഒരു മത്സരം കൂടി പരാജയപ്പെട്ടതോടെ LSGയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് നല്ല തിരിച്ചടികൾ ഏറ്റിട്ടുമുണ്ട്. നിലവിൽ പോയിന്റ് ടേബിളിൽ ഡൽഹിക്കും പിറകിൽ ആറാം സ്ഥാനത്താണ് LSG. So അവരെ സംബന്ധിച്ച് അവശേഷിക്കുന്നതിന് രണ്ട് മത്സരങ്ങൾ. കയ്യിലുള്ളത് 11 മത്സരങ്ങളിൽ, ക്ഷമിക്കണം, 12 മത്സരങ്ങളിൽ 12 പോയിന്റ്. സോ അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ മെയ് 14-ന് ഡൽഹി ക്യാപിറ്റൽസിന്, അതായത് പ്ലേ ഓഫിന് വേണ്ടി മത്സരിക്കുന്ന മറ്റൊരു ടീമാണ് DC. So അവരെ പരാജയപ്പെടുത്തണം. അതോടൊപ്പം തന്നെ മെയ് 17-ന് പ്ലേ ഓഫ് അസ്തമിച്ച പ്ലേ ഓഫിൽ നിന്ന് പുറത്തായ മുംബൈ ഇന്ത്യൻസിനെയും LSGക്ക് നേരിടാനുണ്ട്. സോ മെയ് 14, മെയ് 17 DC അതോടൊപ്പം തന്നെ MI ഈ രണ്ട് ടീമുകളെയും പരാജയപ്പെടുത്തി 16 പോയിന്റിലേക്ക് എത്തണം. അതോടൊപ്പം തന്നെ അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ ചെന്നൈ സൂപ്പർ കിങ്സോ സൺറൈസേഴ്സ് ഹൈദരാബാദോ പരാജയപ്പെടുകയാണെങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് പ്ലേ ഓഫിലെ 100% സക്സസ് നിലനിർത്താം. ഒപ്പം IPL 2024-ന്റെ പ്ലേ ഓഫിലേക്ക് എത്താനും KL രാഹുലിനും സംഘത്തിനും സാധിക്കും. അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾ വിജയിക്കുക, ഒപ്പം സൺറൈസേഴ്സ് ഹൈദരാബാദോ അല്ലെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സോ അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെടുക. എന്നാൽ മാത്രമേ LSGക്ക് IPL 2024-ന്റെ അവസാന നാലിൽ കടന്നുകൂടാൻ പറ്റൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.